മുന്നണി സംവിധാനം എന്നത് വിവിധ പാർട്ടികളുടെ കൂട്ടായ്മയാണ്. വിവിധ പാർട്ടികൾ എന്ന് വെച്ചാൽ വിവിധ ആശയങ്ങൾ നിലപാടുമുള്ളവരാണ്. അവർക്ക് ചില പൊതുപരിപാടികളിൽ യോജിക്കാൻ കഴിയും. അങ്ങനെയാണ് ഒരു മുന്നണി രൂപം കൊള്ളുന്നത്. ഒരു നിർണായക തീരുമാനമെടുക്കുമ്പോൾ മുന്നണിക്കകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് പരിഹരിക്കാനുള്ള സംവിധാനവുമുണ്ട് അതേ മുന്നണിക്കകത്ത്. അങ്ങനെ പരിഹരിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് പരിഹരിക്കും, രണ്ട് ദിവസമാകാം, അതല്ലെങ്കിൽ ഒരു മാസമാകാം. ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കും. ചർച്ചയ്ക്കൊടുവിൽ തീരുമാനമാകും. അതല്ലെങ്കിൽ തർക്കമുള്ള രണ്ട് പാർട്ടികളിൽ ഒരു പാർട്ടി മുന്നണി വിട്ടുപോകാം. ഇതൊക്കെ kerala രാഷ്ട്രീയത്തിൽ നാം എത്രയോ തവണ കണ്ടതാണ്. അങ്ങനെ ഒരു തർക്കം വന്ന ഘട്ടത്തിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സജീവമായി നടക്കുന്ന സമയത്ത് അതിൽ ഒരു കക്ഷിക്കെതിരെ മറ്റൊരു കക്ഷി വളരെ മോശമായ രീതിയിൽ പെരുമാറാൻ പാടുണ്ടോ? മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ സി പി ഐ നേതാക്കൾ നടത്തിയ പരാമർശങ്ങൾ നാം കണ്ടു. അങ്ങനെ പാടുണ്ടോ? അത് വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് v sivankutty പറഞ്ഞത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
C P I മന്ത്രിമാർ ഈ പി എം ശ്രീ വിഷയത്തിൽ നീതി കാണിച്ചില്ല എന്ന് പ്രതികരണമാണ്.
C P I മന്ത്രിമാർ നീതി കാണിച്ചിട്ട് കാണിച്ചില്ല എന്ന് ഞാൻ ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, നാ- ഈ പ്രകാശ് ബാബു ആണെങ്കിലും ജി ആർ എല്ലാണെങ്കിലും നടത്തിയ ഒരു ചില പ്രസ്താവനകളുണ്ടല്ലോ.
G R L G R L നടത്തിയ ഒരു പ്രസ്താവന എന്നെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. Prakash Babu M A Baby സംബന്ധിച്ചിടത്തോളം നടത്തിയ വിമർശനം ഒ- ഒട്ടും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. എ ഐ വൈഫുകാർ എൻ്റെ ഓഫീസിലത്തേക്ക് മാർച്ച് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. കാരണം നേതാക്കന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. മറ്റൊരു കാര്യം പറഞ്ഞത് എൻ്റെ കോലം കത്തിച്ചത് ശരിയായില്ല. കാരണം C P I C P M നേതാക്കന്മാരും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ലായിരുന്നു. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ നടത്തുന്നേക്കാൾ രൂക്ഷമായ വിമർശനമാണ് അ- അവർ എന്നെ സംബന്ധിച്ച് നടത്തിയത്. ആ, എനിക്ക് ഒരിക്കലും പൊ- പൊരുത്തപ്പെടാൻ കഴിയാത്ത മുദ്രാവാക്യങ്ങൾ എനിക്കെതിരെ വിളിച്ചു. അത് ഞാൻ ഒരു ഒരു മാധ്യമം ചോദിച്ചപ്പോൾ എൻ്റെ തുറന്നങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഒരേ മന്ത്രിസഭയിൽ ഒരേ ആ, നിരയിലിരിക്കുന്ന മന്ത്രിമാരാണ് ജി ആർ എല്ലായാലും രാജനായാലും.
അല്ല, അത് അതോ അതോടൊപ്പം തന്നെ പിന്നെ ബിനോയ് വിശ്വം സഖാവിനെ കാണാൻ വേണ്ടി ഓഫീസിൽ ചെന്നപ്പോൾ ബിനോയ് വിശ്വം നന്ന- നന്നായിട്ടാണ് സ്വീകരിച്ചത്, നന്നായിട്ടാണ് പെരുമാറിയത്, നല്ല വർത്താനമാണ് പറഞ്ഞത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നല്ല മതിപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായത്. ചില ചില പിന്നെ ഒരു ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ടതുപോലെ രൂക്ഷമായ വിമർശനം സി പി I എന്ന് പറഞ്ഞത് അത് തെറ്റായ വാർത്തയാണ്. അങ്ങനെ ഒരു വിമർശവും രൂക്ഷമായ ഒരു വിമർശനം സി പി ഐക്കെതിരായിട്ട് എനിക്കില്ല.
അല്ല, ജി ആർ അല്ലേട്ടൻ ജി ആർ
ഞാൻ നട- ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നടന്ന കാര്യങ്ങളാണ്. സി പി ഐക്കെതിരായിട്ട് ഒരു വിമർശനവും എനിക്കില്ല.
എന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു. അത് പിന്നെ പി എം ശ്രീയായിട്ട് യാതൊരു ബന്ധവുമില്ല. C P I C P M ബന്ധമായിട്ട് പിന്നെ C P I C P M തമ്മിലുള്ള ഒരു പോരാട്ടവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നെ വ്യക്തിപരമായി ബാധിച്ച കാര്യം ഒരാൾ ചോദിച്ചാൽ, ഞാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇന്ന ഇന്ന സംഭവം നടന്നു എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അതെനിക്ക് വലിയ സന്തോഷമായിരുന്നു. എൻ്റെ എൻ്റെ കോലം കത്തിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി എന്നെനിക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത്രയേ ഉള്ളൂ. അത്.
വളരെ മോശമായ ഭാഷയിലായിരുന്നു മന്ത്രി ശിവൻകുട്ടിക്കെതിരെ സി പി ഐയുടെ പോഷക സംഘടനകൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കൾ പ്രതികരിച്ചത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുന്ന അവസ്ഥ വരെ എത്തി. മുണ്ട് മടക്കി കുത്തരുത്, മടക്കി കുത്തിയാൽ മുണ്ടിനടിയിലെ കാക്കി കളസം കാണാം എന്നുവരെ പ്രസംഗിച്ചു എ I Y എഫിന്റെ നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ. മന്ത്രിമാരും മാറി നിന്നില്ല. മന്ത്രിമാർ വളരെ മോശമായി പറഞ്ഞു. ജി ആർ അനിൽ പറഞ്ഞ കാര്യം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞു. ജി ആർ അനിൽ ഇതേ മന്ത്രിസഭയിലെ മന്ത്രിയാണ്. സംസാരിക്കുമ്പോൾ ഒന്ന് മിതത്വം പാലിക്കാൻ കഴിയുമായിരുന്നു. നാളെ ഒന്നിച്ചിരിക്കേണ്ടവരാണ്, ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് എന്ന ബോധം പോലുമില്ലാതെയാണ് സി പി ഐ നേതാക്കൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. കഴിഞ്ഞു പോയ ദിവസങ്ങളിലെ സംഭവങ്ങൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. മന്ത്രിയുടെ കോലം കത്തിച്ച് വരെ പ്രതിഷേധിക്കുന്ന എ ഐ വൈ എഫുകാരെ നാം കണ്ടു, യുവജന സംഘടനാ നേതാക്കളെ നാം കണ്ടു. അത് വല്ലാതെ വേദനിപ്പിച്ചു എന്ന് പറയേണ്ടി വരുന്നു മന്ത്രിക്ക്. രൂക്ഷ വിമർശനമാണ് സി പി ഐക്കെതിരെ വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ പാടുണ്ടോ? ഒരു മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ ചെയ്യേണ്ട, അല്ലെങ്കിൽ മുന്നണി മര്യാദ എന്നൊക്കെയാണല്ലോ ഇപ്പോൾ സി പി ഐ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുന്നണി മര്യാദ എന്നൊക്കെയാണല്ലോ സി പി ഐ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലംഘിച്ചു സി പി ഐ എം എന്നാണല്ലോ പറയുന്നത്. ആ മര്യാദ പാലിക്കാൻ, അവർ വേണമെന്ന് പറയുന്ന മര്യാദ പാലിക്കാൻ അവർക്ക് ഉത്തരവാദിത്വമില്ലേ? അതുപോലും പാലിച്ചില്ല. പക്ഷേ ഈ മുന്നണി മര്യാദയൊക്കെ സി പി എമ്മിന് മാത്രമേ വേണ്ടൂ, സി പി ഐക്ക് വേണ്ടേ? സി പി ഐയുടെ പ്രധാനപ്പെട്ട മന്ത്രിയാണ് പി പ്രസാദ്, കൃഷി വകുപ്പ് മന്ത്രി. കാർഷിക സർവകലാശാലയിൽ എൻ ഇ പി നടപ്പാക്കിയില്ലേ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കിയില്ലേ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്ന് പറഞ്ഞ് കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയില്ലേ? കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്തില്ലേ? ഇതൊക്കെ നമ്മുടെ മുന്നിൽ രേഖകളായിട്ടുണ്ട്. അപ്പോൾ സി പി ഐക്ക് മുന്നണി മര്യാദ പ്രശ്നമല്ല. ഇത്തരമൊരു നിർണായക തീരുമാനമെടുക്കുമ്പോൾ C P I C P എമ്മുമായി ചർച്ച നടത്തിയോ? മന്ത്രിസഭയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നോ? വലിയ ചോദ്യം സി പി ഐക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. എന്ന് വെച്ചാൽ സി പി ഐക്ക് മുന്നണി മര്യാദ വേണ്ട, സി പി എമ്മിന് മാത്രം മതി എന്ന്. മേൽത്തട്ടിൽ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ താഴെത്തട്ടിൽ പ്രശ്നം അത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. സീറ്റ് വിഭജന ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. കോർപ്പറേഷനുകളിൽ, നഗരസഭകളിൽ, പഞ്ചായത്തുകളിൽ, ജില്ലാ പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ. അപ്പോൾ തർക്കം ഉടലെടുക്കുകയാണ്. സി പി ഐക്ക് എന്തിന് വോട്ട് ചെയ്യണം, സി പി ഐയെ എന്തിന് കൂടെ നിർത്തണം തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ സാധാരണ പ്രവർത്തകർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം സംസ്ഥാന തലത്തിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എല്ലാം ഏറ്റുവാങ്ങാൻ സി പി എം, നന്മ മരമായി ഇവിടെ യഥാർത്ഥ ഇടതുപക്ഷം, ഒരു കറക്റ്റീവ് ഫോഴ്സായി ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങളാണ് ഇടതുപക്ഷം, അപ്പുറത്ത് BJP യോട് സന്ധി ചെയ്യുന്ന സി പി എം എന്ന് യു ഡി എഫുകാർ പറഞ്ഞ് നടന്നിരുന്ന കാര്യത്തെ സാധൂകരിക്കുന്ന രൂപത്തിലായിരുന്നില്ലേ സി പി ഐയുടെ പ്രസ്താവനകൾ? അത് വേണ്ടിയിരുന്നോ തുടങ്ങിയ ചോദ്യങ്ങളാണ് v sivankutty ഉയർത്തുന്നത്. അത് വി ശിവൻകുട്ടിയുടെ മാത്രം ചോദ്യമല്ല, kerala ത്തിലെ ആയിരക്കണക്കിന് വരുന്ന സി പി ഐ എമ്മിന്റെ അണികൾ ചോദിക്കുന്ന ചോദ്യമാണ്. മുകൾത്തട്ടിൽ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞു എങ്കിലും കീഴ്ത്തട്ടിൽ അത്ര എളുപ്പം ഈ മുറിവുണക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് v sivankutty അദ്ദേഹത്തിന്റെ നിലപാട് പറയുകയും ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ മാത്രം വേദനയല്ല, C P I M പ്രവർത്തകരുടെ വേദന കൂടിയാണ്.